Chalingal Home Garden ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികൾ ഈ വീഡിയോയിലുണ്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. plants എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് നമ്മുടെ സെയിലിനുള്ള ആദ്യത്തെ പ്ലാന്റ് എപ്പീഷ്യയാണ്. എപ്പീഷ്യ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളിലാണ് ഭംഗി. അത്രയും നല്ല വെറൈറ്റി ആയിട്ട് വർണ്ണങ്ങൾ ഇതായി ഉള്ള നല്ല ഭംഗിയുള്ള ഇലയാണ് ഇതിൻ്റെ ഭംഗി. അതിൻ്റെ ഒപ്പം തന്നെ ഇത്രയും നല്ല പൂക്കളും. ഇത് നമ്മുടെ നോർമൽ എപ്പീഷ്യയാണ്. ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഹാങ്ങിങ് ആണെങ്കിലും അത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന നല്ല പ്ലാന്റാണത്. നമുക്ക് ചട്ടിയിലും വെക്കാം, ഹാങ്ങിങ് ആയിട്ടും വെക്കാം. ഇതിൻ്റെ ഒരു തൈക്ക് 25 രൂപയാണ് റേറ്റ്. ഇതാണ് അതിൻ്റെ തൈ. ഇതിന് 25 രൂപ. ഇതാണ് നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്. ഇതിന് 25 രൂപയാണ് റേറ്റ്. അടുത്തത് ഫ്ലവർ ഇല്ല, ഇത് വെൽവെറ്റ് ടച്ചാണ് ഇതിൻ്റെ ഇലകൾക്ക്. ഇത് ഇത്രയും നല്ല ഭംഗി. ഇതിൽ പിങ്കിൻ്റെ ഫ്ലവറാണ് ഉണ്ടാവുക. ഇതേ പ്ലാന്റാണ് തരിക. ഇതിന് 30 രൂപ. ഇതേ പ്ലാന്റാണ് തരിക. ഇതിന് 30 രൂപ. അതിൽ പിങ്ക് ഫ്ലവറാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണത്. അടുത്തത് അതിസുന്ദരിയായ ഇലയും അതിൻ്റേതായ ഭംഗിയുള്ള ഫ്ലവറും. ഇത്രയും നല്ല പ്ലാന്റാണ് തരിക. ഇത്രയും നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് തരിക. ഇതിൻ്റെ ഇലകളാണ് ഏറ്റവും സുന്ദരം. അതിനേക്കാൾ സുന്ദരമാണ് അതിൻ്റെ പൂക്കളും. ഇതിന് 35 രൂപയാണ് റേറ്റ്. ഇതേ പ്ലാന്റ് തന്നെയാണ് തരിക. അടുത്തത് നല്ല ഇതും അതുപോലെ വെൽവെറ്റ് ടച്ചാണ്. നല്ല ഡാർക്ക് ഇലയാണുള്ളത്, മെറൂൺ ഇലയാണ്. ഇതിൽ നല്ല റെഡ് ഫ്ലവർ സുന്ദരികളാണ്. ഇതാണ് ഇത് ഹാങ്ങിങ് പോട്ടാണ്. ഇത് ഇത്രയും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതിൻ്റെ ഈ തൈയാണ് തരിക, നിങ്ങൾക്ക് തരിക. ഇതിന് 35 രൂപ ആണ്. നല്ല വിലയുള്ള പ്ലാന്റുകളാണ്. നമ്മൾ മാർക്കറ്റ് നല്ല വിലയുള്ള, അത്യാവശ്യം വിലയുള്ള പ്ലാന്റാണ്. ഇതിന് 35 രൂപ. അടുത്തത് ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാവുന്ന നല്ലൊരു ഇലകളിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതൊരു കലാത്തിയാണ്. ഇതിന് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വെർട്ടിക്കലായിട്ട് വെക്കാം. ചട്ടിയിൽ നല്ല ഭംഗിയായിട്ട് ബുഷായിട്ട് വളർത്താവുന്ന നല്ല പ്ലാന്റാണ്. ഇതിന് 30 രൂപ. ഇത് തന്നെയാണ് നമ്മൾ കാണിക്കുന്ന പ്ലാന്റൊക്കെ തന്നെയാണ് തരിക. നല്ല റൂട്ടഡാണ്, നല്ല എല്ലാം നല്ല ഇതായിട്ട് തരിക. നല്ല പാക്കിംഗ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലും വളരെ സേഫായിട്ട് നിങ്ങൾക്ക് കിട്ടണം. നിങ്ങൾ വച്ചാൽ അത് പിടിക്കുകയും വേണം. അങ്ങനെ തന്നെയാണ് നമ്മൾ തരിക. ഈ പ്ലാന്റിന് 30 രൂപ. ഇത് അടുത്തൊരു മെഡിസിൻ പ്ലാന്റാണിത്. നമ്മുടെ ആടലോടകമാണ്. ഇത് നല്ലൊരു ഔഷധമാണ്. നമുക്ക് കഫക്കെട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ നമുക്കാണത് ജലദോഷം വന്നാലും നല്ല കഫമുള്ള സമയത്ത് ഇത് വെള്ളം ഇതിൽ ഇലയിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ തന്നെ നമ്മുടെ കഫക്കെട്ട് മാറിക്കിട്ടും. പിന്നെ ആവി പിടിക്കുമ്പോൾ ഉപയോഗിക്കാം. പെട്ടെന്ന് മാറുന്ന നല്ലൊരു ഔഷധ പ്ലാന്റാണിത്.
ഇതാണ് പ്ലാന്റ്. പിന്നെ ഇതിൻ്റെ ഇല നമ്മൾ തണലിട്ടിട്ട് വാട്ടിയിട്ട് പനം കൽക്കണ്ടും അതൊക്കെ ഇട്ടിട്ട് പൊടിച്ചിട്ട് നമുക്ക് എടുത്ത് വെക്കാം. ചുമയൊക്കെ വരുമ്പോൾ കുറേശ്ശെയായിട്ട് കഴിക്കാം. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ഒരു ഇതും ഇല്ലാത്ത നല്ല ഇതില്ല പ്ലാന്റാണിത്. ഇതിന് നിങ്ങൾ നമ്മുടെ വീടുകളിൽ എപ്പോഴും നിർബന്ധമായും ഇങ്ങനെയൊക്കെയുള്ള പ്ലാന്റുകൾ നമുക്ക് പൂച്ചെടികളുടെ കൂട്ടത്തിൽ ഓരോന്നും വച്ച് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പ്ലാന്റിന് നമ്മൾ 30 രൂപയാണ് റേറ്റ്. എല്ലാവരും വാങ്ങി വെച്ചോളൂ കേട്ടോ. അത് നമുക്ക് എന്നാണെങ്കിലും ഒരു ദിവസം നമുക്കത് ഉപയോഗപ്പെടുന്നതാണ്. അടുത്തത് ഒരു മെഡിസിൻ പ്ലാന്റാണ്, വിക്സ് തുളസിയാണ്. നമുക്ക് ഇതുപോലെ തന്നെയാണ് ആവി പിടിക്കാനും ജലദോഷം വന്നാൽ നമുക്ക് എല്ലാറ്റിനും ചുടുവെള്ളം തിളപ്പിച്ച് നമുക്ക് ആവി പിടിപ്പിക്കാം. എല്ലാം ചെയ്യാൻ നല്ല പ്ലാന്റാണ്. വിക്സിൻ്റെ ഗുണം ചെയ്യുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ വീട്ടിലൊരാവശ്യമാണ്. മരുന്ന് ചെടികളിൽ ഇതൊക്കെ നമ്മുടെ വീടുകളിൽ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ വയസ്സായവരുണ്ടാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അത് ഉപയോഗിക്കുന്നതാണ്. ഇതിന് 30 രൂപ തന്നെയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് നമ്മുടെ അതൊരു മെഡിസിൻ പ്ലാന്റാണ്, തിപ്പലിയാണ്. ഇത് നല്ലൊരു ഔഷധ പ്ലാന്റാണത്. കഫത്തിന് കുട്ടികൾക്ക് ജലദോഷം വരുമ്പോഴുള്ള കഫക്കെട്ടിന് തിപ്പലിയും തേനും ചേർത്ത് നമുക്ക് ചാലിച്ച് അത് കൊടുക്കുക, കുട്ടികൾക്ക് നല്ലതാണ്. ഇതിൻ്റെ എന്താ പറയുക, ഇതുകൾ വിത്ത് കുരുമുളക് വള്ളിൻ്റെ പോലെ ഉണ്ട്, അതിൻ്റെ പോലെ തിരി പോലെ ഉണ്ടാവും. ഇതിൻ്റെ തിപ്പലി, തേന്, വയമ്പ്, ചുക്ക്, സ്വർണം ഇതൊക്കെ ചാലിച്ച് നമ്മൾ കുഞ്ഞുങ്ങൾ ജനിച്ച കുഞ്ഞുങ്ങൾക്ക് എന്താണ് പറയുക 28-നോ 56-നൊക്കെ അങ്ങനെയൊക്കെ നാക്കിൽ തേച്ച് കൊടുക്കുമെന്ന് പറയാറുണ്ട്. അത്രയും നല്ലൊരു ഔഷധമാണത്. നമ്മുടെ വീട്ടിൽ ആവശ്യമാണ്, ഒന്ന് വാങ്ങി വെച്ചോളൂ. ഇതിന് 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതേ പ്ലാന്റ് തന്നെയാണ് തരിക. നിങ്ങൾ ഔഷധ ചെടികൾ കളക്ട് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്, വാങ്ങി വയ്ക്കുന്നവരുണ്ട്, നമ്മുടെ അടുത്ത് ചോദിക്കാറുമുണ്ട്. അവർക്കൊക്കെ പറ്റിയൊരു അവസരമാണിത്. അത് വാങ്ങി വയ്ക്കുക, നമുക്ക് പിന്നീട് ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടും. ഇത് രാമച്ചമാണ്, നമ്മുടെ ശുദ്ധീകരണത്തിന് നല്ലതാണ്. കുറേ പ്ലാന്റ് വന്നാണ്, ഒക്കെ കഴിഞ്ഞു പോയി. ഇതിപ്പോൾ പുതിയതായിട്ട് കുറച്ച് പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇത് എന്താണ് നമുക്ക് വെള്ളം എന്താണ് ഇതിൻ്റെ വേരെടുത്ത് നമുക്ക് സോപ്പിൻ ഇതായിട്ട് തേച്ച് കുളിക്കാം, വെള്ളം ചൂടാക്കി കുളിക്കുക. രക്തശുദ്ധീകരണം നല്ലൊരു മെഡിസിൻ പ്ലാന്റാണിത്. ഇതിന് 40 രൂപയാണ്. ഇതൊക്കെ ഈ പ്ലാന്റൊക്കെ തന്നെയാണ് തരിക. അത്ര നല്ല പ്ലാന്റാണ്. ഇതിന് 40 രൂപ. ഇത് നാഗവെറ്റില എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ സാധാരണ വെറ്റില പോലെ കുഞ്ഞു കുഞ്ഞു ഇലകളായിട്ടുള്ളതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിതിൻ്റെ ചാറെടുത്ത് കഴിക്കുകയായിരിക്കും അതിനായി ഉപയോഗപ്പെടുത്തുക. നമ്മളിത് മലമ്പുഴ ഫാമിൽ നിന്ന്, ഗവൺമെൻറ് ഫാമിൽ നിന്ന് വാങ്ങിച്ചാണ്. അവർക്കും അതിനെക്കുറിച്ച് അത്ര പറയാൻ അറിഞ്ഞില്ല, ഗൂഗിളിൽ നോക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നമുക്കറിയില്ല, നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. നമ്മൾ നോക്കുമ്പോൾ വെറ്റിലയാണ് വരിക, നല്ല സാധാരണ വെറ്റിലയാണ് കാണിക്കുന്നത്. അപ്പോൾ അത് അറിയില്ല ഇതിൻ്റെ ഗുണങ്ങൾ. നാഗവെറ്റില എന്നാണ് ഇതിൻ്റെ പേര്. അത്ര നല്ല പ്ലാന്റാണിത്. ഇത് നല്ല ഔഷധമുള്ള പ്ലാന്റാണെന്ന് നമുക്കറിയാം. അത് എന്തിനൊക്കെ ഉപയോഗിക്കുന്നത് നമുക്കറിയാം. സാധാരണ വെറ്റിലിൻ്റെ ഗുണങ്ങളൊക്കെ തന്നെ ആയിരിക്കും. നല്ല പ്ലാന്റാണ്, ഒന്ന് വാങ്ങി വെക്കുക. വീട്ടിൽ എന്താണ് ഈ വീട്ടിൽ മംഗളകാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നൊരു നല്ല സാധനമാണ് വെറ്റില. നല്ല പ്ലാന്റാണ്, അത് നമ്മളെ വീട്ടിൽ വാങ്ങി വെക്കുക. ഐശ്വര്യം വരുന്ന നല്ലൊരു പ്ലാന്റാണത്. ഇത് 40 രൂപ.
ഇത് സോങ് ഓഫ് ഇന്ത്യയാണ്. ഈ പ്ലാന്റ് തന്നെയാണ് തരിക. നല്ല ഭംഗിയാണ്, വേറെ അസുഖങ്ങളൊന്നും വരാതെ നമുക്ക് ഹെൽത്തി ആയിട്ട് നമ്മുടെ വീട്ടിൽ വരുന്ന, നമ്മൾ വച്ചാലും നശിച്ചു പോകാത്ത നല്ല പ്ലാന്റാണത്. ഇതിന് 30 രൂപയാണ് റേറ്റ്. ഇതാണ് പ്ലാന്റ്. ഇത്ര നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇലകൾ തന്നെ മഞ്ഞയും പച്ചയും കളർ നല്ല ഇലകളാണ്, ബുഷായിട്ട് വരുന്ന നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന് 30 രൂപ. ഇത് സ്യൂഡാന്തമമാണ്. അതിൻ്റെ പൂക്കൾ ഇതുവരെ കാണിച്ചിട്ടില്ല. ഇതാണ് അതിൻ്റെ പൂക്കൾ. ഇതിനേക്കാൾ നല്ല ഹെൽത്തി പ്ലാന്റാണ്, പൂവുള്ള ചെടിയാണ് നമ്മളിപ്പോൾ വെച്ചത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനാണ് ഇതിൻ്റെ പുളി കുഞ്ഞു തൈയിലാണ് പൂക്കൾ വന്നിരിക്കുന്നത്. ഇത്രയും നല്ല പൂക്കളുണ്ടാകുന്ന നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് നമ്മൾ തരിക. ഇതിന് 40 രൂപ. ഇത്രയും നല്ല പൂക്കളുണ്ടാകുന്ന നല്ല ബുഷായിട്ട് നമുക്ക് വെട്ടി വെച്ച ഒരു കുറ്റിച്ചെടിയായി വളർന്ന നല്ല പ്ലാന്റാണ്. ഇത് നല്ലൊരു ക്രോട്ടനാണ്. റൗണ്ട് ഇലയും നീണ്ട ഇലയും ഒക്കെയുള്ള നല്ല മെറൂൺ കളർന്ന വെയിൽ കൊണ്ട് വേറൊരു കളറാകുന്ന നല്ല പ്ലാന്റാണിത്. ഇത്രയും നല്ല ഹെൽത്തി പ്ലാന്റാണ്. നല്ല റൂട്ടൊക്കെ നല്ല വലിപ്പമുള്ള നല്ല പ്ലാന്റാണ്. ഇത് 40 രൂപ. ഇത് നമുക്ക് പെട്ടെന്ന് ഒരു കെയറും വേണ്ടാണ്ട് വളർത്താവുന്ന നല്ല ഭംഗിയിൽ നിർത്തുന്ന നല്ല വെയിലത്ത് വെച്ചാൽ നല്ല കളറും ചേഞ്ചായി വരുന്ന നല്ല ക്രോട്ടനാണ്. ഇതിന് 40 രൂപ. ഇത് ഒരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. ഇതാ ഇതിൻ്റെ ഇലകൾ ഇത്രയും ഭംഗിയാണിത്. ഇത് വെയിൽ കൊള്ളുമ്പോൾ ചിലപ്പോൾ വീണ്ടും കളർ മാറാൻ സാധ്യതയുണ്ട്. ഇത് ഈ അടിഭാഗം പർപ്പിൾ കളറാണ്. നല്ല ഭംഗിയുള്ള നല്ലത്. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ നല്ല റൂട്ടൊക്കെ നല്ല വലിപ്പമുള്ള നല്ല പ്ലാന്റാണ്. ഇതിന് 40 രൂപ തന്നെയാണ് റേറ്റ്. നല്ല ഭംഗിയാണ് വീടുകളിൽ വയ്ക്കാൻ. ഇത് മഞ്ഞയും പച്ചയും കലർന്നൊരു വസന്തം തന്നെ തീർക്കുന്ന ഒരു നല്ല പ്ലാന്റാണ് ഈ ക്രോട്ടൺ. നല്ല ഭംഗിയാണ്. ഇത് ഇങ്ങനെ നല്ല വെയിൽ കൊള്ളുന്തോറും ഫുൾ മഞ്ഞയായി മാറുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. ഇതേ പ്ലാന്റ് തന്നെയാണ് തരിക. ഇതാണ് റൂട്ടതിൻ്റെ. ഇത്ര നല്ല ഇതിനും 40 രൂപയാണ് റേറ്റ്. ഇപ്പം എല്ലാവരും ക്രോട്ടൺ ശേഖരിച്ച് വെക്കുന്ന ഒരു കുറേ ആൾക്കാർ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഒരുപാട് പേര് ക്രോട്ടൺ ചോദിക്കാറുണ്ട്. കാരണം എന്തായാലും നമുക്ക് കെയർ ചെയ്യാൻ എളുപ്പമാണല്ലോ. അതുകൊണ്ട് നല്ല ഭംഗിയുമാണ്. ലൈനായിട്ട് വയ്ക്കാം നമുക്ക് നല്ല പോട്ടിൽ. ഇപ്പം എല്ലാവരും പോട്ടിലല്ലേ വെക്കണേ, സ്ഥലം കുറവല്ലേ. അപ്പോൾ ഇത് വളരെ ഭംഗിയായി നിൽക്കാവുന്ന നല്ല പ്ലാന്റുകളാണിത്. വാങ്ങി വെച്ചോളൂ. ഇത് പച്ചയിൽ എന്താണ് ഇതിൻ്റെ സൈഡിൽ റെഡ് കലർന്ന റെഡ് ലൈനായിട്ട് വരുന്ന നല്ലൊരു ഡ്രസ്സീനയാണിത്. ഡ്രസ്സീന, സോങ് ഓഫ് ഇന്ത്യയൊക്കെ കൃഷി ചെയ്തിട്ട്, അതായത് തെങ്ങും കവുങ്ങും വയ്ക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നിറയെ സ്ഥലമുള്ളവർ അതിൽ കൃഷി ചെയ്തിട്ട് അത് കയറ്റുമതി ചെയ്യേണ്ടത്ര. ഇത് നല്ല ഒരു ബിസിനസ്സാണ്. നമ്മൾ തൈകൾ വിൽക്കുന്നതൊക്കെ നല്ല ബിസിനസ്സാണ്. പക്ഷെ അത് കയറ്റുമതി ചെയ്യാൻ മാത്രം ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞാൻ കർഷകശ്രീയിൽ വായിച്ചതാണ്. അങ്ങനെ ഒരു ടീച്ചർ ചെയ്യേണ്ടത്ര. അപ്പോൾ അത് നല്ല നല്ല രീതിയിൽ പോകണമുണ്ട് പറഞ്ഞു. അത്രയും നല്ല പ്ലാന്റാണിത്. നമുക്കും സ്ഥലമുള്ളവർക്കൊക്കെ ചെയ്യാവുന്ന കാര്യമാണത്. ഈ പ്ലാന്റിന് നമ്മൾ 40 രൂപയാണ് റേറ്റ്. നല്ല ഭംഗിയാണ് കാണാനിത്. ഒരു കെയറും വേണ്ടാത്ത നല്ല പ്ലാന്റാണിത്. ഇത് നമ്മുടെ കുറ്റിമുല്ലയാണ്. ഡബിൾ പെറ്റലാണ്. ഇതിൽ പൂവില്ല, പൂവൊക്കെ വന്ന് കൊഴിഞ്ഞു പോയി. ഇനി ഇതൊക്കെ ഈ ഭാഗമൊക്കെ കട്ട് ചെയ്ത് നിർത്തണം. നല്ല കുറ്റിമുല്ലയാണ്. കുറ്റിമുല്ല അതുപോലെ നമുക്ക് സ്ഥലമുള്ളവർക്കൊക്കെ ഒരു 100 തൈയൊക്കെ വെച്ച നല്ലൊരു തൊഴിൽ കൂടിയാണത്.
ഈ കുറ്റിമുല്ല കൃഷി നന്നായി നന്നായി നടക്കണമുണ്ട്. ആൾ വേണം ചെയ്യാനും വളർത്താനും ഒക്കെ, പൂ പറിക്കാനും ഒക്കെ ആൾ വേണം. പക്ഷേ സ്ഥലമുള്ളവർക്കൊക്കെ ചെയ്യാം, സൗകര്യമുള്ളവർക്കൊക്കെ. ഇതിന് 40 രൂപയാണ് റേറ്റ്. ഇതേ തന്നെയാണ് പ്ലാന്റ് തരിക. അത് അത്രയും ബലമുള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് തരിക. 40 രൂപ. കഴിഞ്ഞ സെയിൽ വീഡിയോയിലിട്ട കുറച്ച് ഇത് ഈ പ്ലാന്റാണ് നമ്മുടെ ബാറിലേറിയ. അതിൻ്റെ കുറച്ച് തൈകളുണ്ട്. അത് 25 രൂപ തന്നെയാണ് റേറ്റ്. ഒരു അസുഖവും വരാത്ത നല്ല പ്ലാന്റാണ്. അത് 25 രൂപ വാങ്ങിക്കുള്ളൂ. പിന്നെ നമ്മൾ വിഷുവിനിട്ട എല്ലാ പ്ലാന്റും അതൊരു ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എല്ലാം കഴിഞ്ഞു പോയി. നമ്മൾ ചിലപ്പോൾ ഉള്ളതിനെ നമ്മൾ കൊടുക്കണമുണ്ട്. ഇപ്പം ഇനി മുഴുവനായി കഴിഞ്ഞു. എല്ലാവരും എന്താണ് പറയുക, എല്ലാവരും സഹകരിച്ചതിനും സ്നേഹിച്ചതിനും ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ വീഡിയോ നന്നായി സെയിലായിപ്പോയി. എല്ലാ പ്ലാന്റും പോയി. നമ്മൾ എൻ്റെ കയ്യിലുള്ളത് പോലും നമ്മളവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. നല്ലോണം പാക്ക് ചെയ്ത് നല്ല വൃത്തിയായിട്ട് അവരുടെ കയ്യിൽ കിട്ടിയാൽ, നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് വളരെ സുരക്ഷിതമായി കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമുക്ക് വീഡിയോ ഇടാനും മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം. അതെല്ലാവരിൽ നിന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പേയ്മെൻറ്റ് മോഡ് GPay ആണ്. DTDC professional courier വഴി നമ്മൾ plants അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി, നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളൊരു അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നന്ദി, നമസ്കാരം.